യെശയ്യാ 60-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യം. ഉണർന്ന് പ്രശോഭിക്കുക, നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു, കർത്താവിൻ്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന ഏത് തൊഴിൽ മേഖല ആയിക്കൊള്ളട്ടെ, അവിടെ നിങ്ങൾ പ്രശോഭിക്കണം. നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു. ഈ വചനം നിങ്ങളെ അനുഗ്രഹത്തിലേക്ക് നയിക്കുന്ന പ്രകാശമാണ്. കർത്താവിൻ്റെ മഹത്വം നിന്റെ മേൽ, നിന്റെ കുടുംബത്തിൻ്റെ മേൽ, നിന്റെ മക്കളുടെ മേൽ ഉദിച്ചിരിക്കുന്നു. ദൈവവചനം നിങ്ങളുടെ മേൽ സൂര്യൻ ഉദിക്കുന്നത് പോലെ ഉദിച്ചു വരുന്ന സമയമാണിത്. സൂര്യൻ ഉദിക്കുമ്പോൾ അതിൻ്റെ സൂര്യ കിരണങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് പോലെ ദൈവവചനം നിങ്ങളുടെ മേൽ ഉദിക്കുന്ന സമയമാണ്. കരഞ്ഞ കലങ്ങിയ കണ്ണുമായി ഇരിക്കരുത്. യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ ഏതെങ്കിലും സാഹചര്യത്തിൽ സങ്കടപ്പെട്ടു പോയോ? സാരമില്ല, ഉണർന്ന് പ്രശോഭിക്കണം. ദൈവവചനം ഒരാളുടെ മേൽ ഉദിച്ചു വന്നാൽ എന്ത് സംഭവിക്കും? 60-ാം അധ്യായം 5-ാം വാക്യം. ഇതെല്ലാം ദർശിച്ച് നീ തേജസ്വിനി ആകും. ദൈവവചനം കാണുകയും കേൾക്കുകയും അതനുസരിച്ച് നീ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നീ തേജസ്വിനി ആകും. സമുദ്രത്തിലെ സമ്പത്ത് നിന്റെ അടുക്കൽ കൊണ്ടുവരികയും ജനത്തിൻ്റെ ധനം നിനക്ക് ലഭിക്കുകയും ചെയ്യുന്നു. അപ്പോളോ നിന്റെ ഹൃദയം ആനന്ദ പുളകിതമാകും. നിന്റെ ഭവനത്തിൽ സന്തോഷം നിറയും, സമാധാനം നിറയും. ഒരുപക്ഷെ നിങ്ങൾ ചുരുങ്ങിയ സമയമായിരിക്കും ദൈവവചനം കേൾക്കുന്നുവെങ്കിലും അത് മുടങ്ങാതിരിക്കട്ടെ. ദൈവവചനം അനേകം ഹൃദയങ്ങളെ സ്വാധീനിക്കുന്നു. വചനം കേൾക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, അതനുസരിച്ച് നീ പ്രവർത്തിക്കുമ്പോൾ നിന്റെ മേൽ ദൈവം അനുഗ്രഹം ചൊരിയുന്നു. വിശ്വസിക്കുക, നിന്റെ ജീവിതത്തിൽ ചില നന്മകൾ ദൈവം തീർച്ചയായും കൊണ്ടുവരും. ഈ വചനം നിങ്ങളെ സഹായിക്കാൻ ഇടവരട്ടെ. വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, അതനുസരിച്ച് പ്രവർത്തിക്കുന്ന നിന്റെ ജീവിതത്തിൽ ഒരു വലിയൊരു അത്ഭുതം ദൈവം ഉണ്ടാകാൻ ഇടവരട്ടെ.